പെട്ടെന്ന് ഞങ്ങളിങ്ങനെ കുറിയൊക്കെ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
അത് ഫേക്ക്.
അപ്പോഴാണ് ബ്രോൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്കോഡിൻ്റെയും ഒരു ഷാജാൻ്റെ ഇതും കൂടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളനും നമ്മളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമ്മളതിൽ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. അല്ലാണ്ട് എനിക്ക് പേഴ്സണലായിട്ട് സംഭവമില്ല. എന്നെയും ഇവനൊക്കെ അതിൽ പിടിച്ചിരുത്തിക്കണതാണ് മണവാളൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളാ കണ്ടന്റ് ചെയ്തപ്പോൾ ആളുടെ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വാണെന്നും
വളരെ മോശമായിട്ട് തന്നെ ഞങ്ങൾ റിയാക്ട് ചെയ്തത്. തെറ്റ് ഞങ്ങൾ ഉണ്ടെന്ന് പറയും.
ആ ഫസ്റ്റ് ഞാനാണ് വിളിക്കണത് എന്ത് വാണം എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ തമാശക്കായിട്ടും വാണം എന്ന ഒരു രീതിയിലാണ് ഞാൻ വിളിച്ചത്. അത് വളരെ ഇതായി പോയി.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും അവൻ രക്ഷപ്പെടാൻ പോണില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാളം വിളിച്ചു ആ സംഭവം. അപ്പൊ ഞാൻ എല്ലാം വിളിച്ചത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത്
എങ്ങനെ വൃത്തികെട്ട മാർഗത്തിലൂടെയാണോ ആളുകളെ തോപ്പിക്കുന്നത്?
മാർഗം എനിക്ക് പ്രശ്നമല്ല, ലക്ഷ്യമാണ് എന്റെ ഉന്നം.
എന്താണ് നിന്റെ ലക്ഷ്യം?
ആ കോളിൽ മണവാളൻ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, ബ്രോ നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ്, അത് നമ്മുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാ, നമ്മളത് റെക്ടിഫൈ ചെയ്തോളാം, അവനോട് പറഞ്ഞോളാന്ന്.
ദേവാരയ്യ എത്രയും വലിയ തമാശക്കാരനാണ് ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല.
അത് മണവാളൻ ബ്രോടത്തും പറഞ്ഞിട്ടില്ല, ലൈവിലും കേൾപ്പിച്ചിട്ടില്ല.
പക്ഷെ എൻ്റെ അടുത്ത് അത് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടില്ല.
നീ അത് വിശ്വസിച്ചോ? അതെന്റെ ചെറിയൊരു കലാപരിപാടിയല്ലായിരുന്നോ? വെറും പുഴു.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും മുന്നിൽ ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ
എല്ലാം എല്ലാം
കൺമശി കൺമശി വേണമെന്നൊക്കെയാണ് എന്നെ വിളിക്കണത്.
ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
ഇപ്പൊ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിനവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു. എനിക്ക് പറ്റില്ല. ആൾക്കാരെന്നെ എന്റെ പൊന്നു ഒരുമാതിരി നോട്ടമൊക്കെ നോക്കണം. ലൈഫിൽ ഞാൻ ഇങ്ങനെ പോയിട്ടില്ല എയറിൽ.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല, നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ആ കുറിക്കുണ്ണ അല്ലെങ്കിൽ പിന്നെ മറ്റേതൊക്കെ വിളിച്ചു പറയണത് കൺമശി വേണമെന്നൊക്കെ എന്നെ വിളിക്കണം.
അവൻ കാണിച്ച വട്ടത്തം ഞാൻ അനുഭവിക്കുന്ന.
ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ് എന്റെ മൊത്തത്തിൽ കിളി പോയിരിക്കാണ്.
എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും.
അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ ഞാൻ ഇപ്പോ ഇവിടെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇവരെ കൂടി എന്നെ തല്ലുവെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ. ഇനി പുറത്തിറങ്ങിയപ്പോ ഞാൻ ഇവരെ നാട്ടിൽ വന്നപ്പോ വിചാരിച്ചു തല്ലി കിട്ടുന്ന എല്ലാവരും നോക്കണ്ടേ, ഒരു മനുഷ്യനെ അറിയാത്തില്ല.
ഏയ് അത് കുഴപ്പമൊന്നുമില്ല, അമ്മാവനത് പുത്തിരിയൊന്നുമല്ല.